ഹലോ ഗൈസ്, mahalakshmiയിൽ പ്രേക്ഷകർക്ക് പുത്തൻ പ്രതീക്ഷ നൽകി അനന്തു. അതേ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അസ്വസ്ഥരാണ്. mahalakshmi ഭയങ്കരമായിട്ട് സംശയിക്കുന്നുണ്ട് നമ്മുടെ കണ്ണൻ അല്ലെ, നമ്മുടെ സാഗറിന്റെ ആ ഒരു കള്ളക്കഥ അപ്പാടെ വിശ്വസിച്ച് നമ്മുടെ സ്വന്തം mahalakshmi നമ്മുടെ കണ്ണൻ വിശ്വസിക്കുകയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് അറിയാൻ ഇനി ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെ പൊട്ടിത്തെറികളാകും അവിടെ വരാൻ പോകുന്നത് അല്ലെ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനന്തു ഇക്കാര്യങ്ങൾ അറിയുന്നുണ്ട്, നമ്മുടെ കണ്ണൻ വഴി അനന്തു അറിയുന്നുണ്ട്. അപ്പൊ അനന്തു നമ്മുടെ ലേഖയോട് ഇങ്ങനെ പറയുന്നുണ്ട്, mahalakshmiക്കും സാഗറിനുമെതിരെ ഞാൻ അന്വേഷണം തുടങ്ങുകയാണ്, ആരെങ്കിലും ഒരാള് കണ്ണന്റെ ജീവിതത്തിൽ നിന്നും ഔട്ടാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ അനന്തു ഇതിന് പിന്നാലെ അന്വേഷിച്ചിറങ്ങുമ്പോഴാണ് ഇതിന് പിന്നിൽ സാഗറിന്റെ കള്ളത്തരമാണെന്നും സാഗറും മേഘനാഥനും കൂടി mahalakshmiക്കെതിരെ കളിക്കുന്നതാണെന്നൊക്കെ മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ അനന്തു തെളിവുകൾ സഹിതം തന്നെ നമ്മുടെ സാഗറിനെ പിടികൂടി കണ്ണന്റെ മുന്നിൽ എത്തിക്കുകയും നമ്മുടെ സാഗറിനെ ആ ഒരു കമ്പനിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്യുന്ന ഒരു അടിപൊളി മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.